കൂട്ടക്കാരെ തല്ലിപ്പഴുപ്പിച്ച് മാസ് BGM ഇട്ട് അൾട്ടർ ചെയ്ത കാറിൽ ഇത്തിരി പൊടി മാറിച്ച് രണ്ട് റീലിട്ടാൽ സകലതും നേടിയെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു കൗമാരം നമ്മുടെ കൺമുന്നിൽ വളർന്നു വരുന്നുണ്ട്. ഇനിയും അതിനോട് കണ്ണടച്ച് ജെൻസിയുടെ കുറുമ്പുകൾ നിസ്സാരവൽക്കരിച്ചാൽ ആ പോക്ക് സകലതും നശിപ്പിക്കും. ഡാൻസിനിടയിൽ കൂകിയെന്ന് ഇത്തിരി പോന്ന കാരണത്തിന് WhatsApp ഗ്രൂപ്പും ഉണ്ടാക്കി കൊലവിളി നടത്തി വഴിയിൽ കണക്ക് തീർത്ത ഷഹബാസ് ഒരു വിങ്ങലായി നിൽക്കുമ്പോൾ അതിരുവിടുന്ന പുതുതലമുറയുടെ ദിശ മാറ്റേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആക്കി സഹാനുഭൂതിയും മനുഷ്യത്വവും ഇല്ലാതാകുന്നതല്ല അവർക്ക്. ഇവരെ ഇത്രത്തോളം ക്രൂരരാക്കുന്ന സാമൂഹിക അന്തരീക്ഷം എന്തെന്ന് കണ്ടെത്തി അവിടെ മുതൽ തിരുത്തലുണ്ടാകണം. പേനാ കത്തികൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ എന്ന് പാടുമ്പോൾ അത് മഹത്തരമാകുന്ന ഇടം മുതൽ മാറ്റമുണ്ടാകണം. നമ്മൾ ആദ്യം പോകുന്നതും താമരശ്ശേരിയിൽ കൊലപാതക വാർത്തയിലേക്ക് തന്നെയാണ്. കോഴിക്കോട് താമരശ്ശേരിയിൽ വിദ്യാർത്ഥിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് ഷഹബാസിന്റെ തലയോട്ടി തകർന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കട്ടിയേറിയ ആയുധം കൊണ്ടുള്ള അടിയിലാണ് പരിക്കേറ്റതെന്നും പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോടും ചേർന്നു. അഭിജിത്ത്, കുട്ടിത്തല്ലായിരുന്നില്ല, അതിമാരകമായ ഒരു ആയുധം ഉപയോഗിച്ച് തലയോട്ടി തകർത്തുള്ള ക്രൂരത. ഈ ആയുധം എന്തെന്നും അത് അവർക്ക് എവിടെ നിന്ന് ലഭിച്ചുവെന്നടക്കം പരിശോധിക്കേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ അതെന്തൊക്കെയാണ്?
സുഹൈൽ, പുറത്തുവരുന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഷഹബാസിന്റെ തലയോട്ടി തകർന്നു ഈ ആക്രമണത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞെട്ടിപ്പിക്കുന്ന കാര്യം. കഴിഞ്ഞ ദിവസം തന്നെ ഈ ആക്രമണത്തിൽ വിദ്യാർത്ഥികൾ ചില ആയുധങ്ങൾ ഉപയോഗിച്ചു എന്ന് പോലീസ് പറഞ്ഞിരുന്നു. അതായത് നഞ്ചക്ക്, ഇടിവള പോലെയുള്ള ആയുധങ്ങൾ ഈ വിദ്യാർത്ഥികളുടെ കൈവശമുണ്ടായിരുന്നു. അതുപയോഗിച്ചുള്ള ആക്രമണത്തിലാണ് ഷഹബാസിന് ഗുരുതരമായി പരിക്കേറ്റത് എന്ന് പ്രാഥമികമായി തന്നെ പോലീസ് പറഞ്ഞതാണ്. ഇതാ ഇപ്പോൾ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനൊടുവിൽ പോലീസ് പറയുന്ന കാര്യം, ഈ ആക്രമണത്തിൽ ഷഹബാസിന്റെ തലയോട്ടി തകർന്നു. വലതു ചെവിക്ക് മുകൾ ഭാഗത്തായി തലയോട്ടിക്ക് പൊട്ടലുണ്ടായിട്ടുണ്ട്, തലയോട്ടി തകർന്നിട്ടുണ്ട്. അതായത് അത്ര ശക്തിയേറിയ ഒരു ആക്രമണം, ഒരു ആയുധം കൊണ്ടുള്ള ഒരു പരിക്കേൽപ്പിക്കലാണ് ഷഹബാസിന് നേരിടേണ്ടി വന്നത്. അങ്ങനെയാണ് ഷഹബാസ് ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്, വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുന്നത്. തുടർന്ന് ഇന്ന് രാവിലെ, ഇന്ന് പുലർച്ചെ 12:30 മണിയോടുകൂടി ഷഹബാസിന്റെ മരണം സംഭവിക്കുന്നത്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സുഹൈൽ, ഇതിൽ ഈ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഈ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടന്നത് എന്നുള്ളത് തന്നെയാണ്. ഇവർ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കൈവശമാണ് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ. ഈ ആയുധങ്ങൾ ഉണ്ട് എന്ന് മാത്രമല്ല, അവരത് ഉപയോഗിച്ച് ആസൂത്രണം ചെയ്ത് സംഘടിതമായ രീതിയിൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നു. WhatsApp, Instagram ഗ്രൂപ്പുകളിൽ കൂടി അതിന് പദ്ധതിയിടുന്നു. ആ പദ്ധതിക്കൊടുവിൽ അവർ സംഘടിച്ചെത്തുന്നു, പരസ്പരം ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുന്നു. അങ്ങനെ ഒരു 10ാം ക്ലാസ്സുകാരൻ്റെ മരണത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തുന്നു. ഇതൊക്കെയാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്.
സുഹൈൽ, കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ഈ നഞ്ചക്കിന്റെ ഉപയോഗത്തിനെ കുറിച്ചൊക്കെ പോലീസ് വ്യക്തമാക്കിയതാണ്. ഈ ആയുധങ്ങൾ കണ്ടെത്തുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് നീങ്ങിയെന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. 70%-ലേറെയാണ് ഷഹബാസിന്റെ തലച്ചോറിന് പരിക്ക് പറ്റിയത്. ആ പരിക്ക് തന്നെയാണ് ഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങാൻ ഇടയായതും. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ഒരു പക്ഷേ ഇത്തരം ഒരു പരിക്ക് പറ്റിയ വിവരം ഈ സുഹൃത്തുക്കൾ, ഈ കൂട്ടുകാർ വീട്ടിൽ അറിയിച്ചിരുന്നുവെങ്കിൽ അല്പസമയം മുൻപെങ്കിലും ഷഹബാസിന് ചികിത്സ നൽകാൻ കഴിയുമായിരുന്നു. പക്ഷെ അങ്ങനെയും ഉണ്ടായില്ല. വീട്ടിലേക്ക് എത്തിച്ച കൂട്ടുകാർ ഈ വീട്ടുകാരോട്, കുടുംബാംഗങ്ങളോട്, അച്ഛനോടും അമ്മയോടൊന്നും ഇങ്ങനെ ഒരു ആക്രമണത്തിന്റെ ഭാഗമായി ഷഹബാസിന് പരിക്കു പറ്റിയെന്ന് പറഞ്ഞിരുന്നില്ല. ഒരു ഗോൾഡൻ അവർ അവിടെ നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഏതാണ്ട് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ്, അതായത് വീട്ടിലെത്തി 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് വലിയ രീതിയിലുള്ള അസ്വസ്ഥതകൾ ഈ ഷഹബാസ് പ്രകടിപ്പിക്കുന്നത്. അങ്ങനെയാണ് വീട്ടുകാർക്ക് സംശയം തോന്നി ഈ സുഹൃത്തുക്കളോട് കാര്യം അന്വേഷിക്കുന്നത്. സുഹൃത്തുക്കൾ ഇങ്ങനെ ഒരു ആക്രമണം നടന്നു എന്നുള്ള കാര്യം വീട്ടുകാരോട് സമ്മതിക്കുന്നത്. ഉടൻ തന്നെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നു, ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. പക്ഷേ അപ്പോഴേക്കും ഈ സ്ഥിതിഗതികൾ കൈവിട്ടു പോയിരുന്നു. ഷഹബാസിന്റെ നില അതീവ ഗുരുതരമായി മാറുകയും ചെയ്തിരുന്നു. അങ്ങനെ ഷഹബാസ് ഇന്ന് രാവിലെ, ഇന്ന് പുലർച്ചെ 12:30 മരണത്തിന് കീഴടങ്ങുകയാണ്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. സുഹൈൽ, നിലവിലിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയം മുൻപ് പൂർത്തിയായിട്ടുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്കൊടുവിലാണ് പ്രാഥമികമായ ചില കണ്ടെത്തലുകൾ പോലീസ് നമ്മളുമായി പങ്കുവെക്കുന്നത്. അതിലാണ് ഈ തലയോട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റു, തലയോട്ടി തകരുന്ന രീതിയിലേക്കുള്ള ആക്രമണം, അതും ശക്തിയേറിയ ആയുധം ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം ഈ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് കണ്ടെത്തുന്നത്. സുഹൈൽ.
അഭിജിത്ത്, ഈ ട്യൂഷൻ സെന്ററിലെ ഒരു ചെറു പ്രശ്നം, തർക്കം എന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ചെറു പ്രശ്നം, അത് ഇത്രത്തോളം വലിയൊരു സംഭവമാക്കി മാറ്റിയത് ആളെ കൂട്ടി വരിക, സംഘടിക്കുക, ആയുധം കൊണ്ടുവരിക, Instagram ഇൽ കൊലവിളി നടത്തുക, ചെറുതാണെങ്കിലും ചെറിയ കുട്ടികളാണെങ്കിലും പ്രായത്തിന് ആനുകൂല്യം അവിടെ നിൽക്കുമ്പോഴും കൃത്യമായ ആസൂത്രണം ഈ കൃത്യത്തിന് പിന്നിലുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ അഭിജിത്ത്?
സുഹൈൽ, ഈ സംഭവങ്ങളുടെ തുടക്കം കഴിഞ്ഞ ഞായറാഴ്ചയാണ്. ഒരു യാത്രയയപ്പ് ചടങ്ങ് ഈ സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ നടക്കുന്നു. അവിടെ രണ്ട് വിഭാഗങ്ങളായി അവിടെ ഒരു തർക്കമുണ്ടാകുന്നു. ഈ തർക്കത്തിനൊടുവിൽ അധ്യാപകർ ഇടപെട്ട് ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതാണ്, വിദ്യാർത്ഥികളെ വീട്ടിലേക്ക് അയച്ചതുമാണ്. ഇനി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്നുള്ള മുന്നറിയിപ്പൊക്കെ അവർക്ക് നൽകി. പക്ഷേ ഈ തിരിച്ചെത്തിയ വിദ്യാർത്ഥികൾ ചെയ്തത്, അവരൊരു WhatsApp ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, അവരൊരു Instagram ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ഈ ഗ്രൂപ്പിനകത്ത് വെച്ച് വിദ്യാർത്ഥികൾ പ്ലാൻ ചെയ്യുകയാണ്, ആസൂത്രണം ചെയ്യുകയാണ്, പദ്ധതിയിടുകയാണ്. തങ്ങൾക്ക് നേരെയുണ്ടായ അപമാനത്തിന്, തങ്ങൾക്ക് നേരെയുണ്ടായ പരിഹസിക്കലിനൊക്കെ ഒരു പകരം വീട്ടലുണ്ടാകണം, ഒരു മറുപടി നൽകണം, അവർക്കൊരു തിരിച്ചടി നൽകണം. അങ്ങനെയാണ് ഈ കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് മിനിയാന്ന് വൈകിട്ടോടുകൂടി ഈ ട്യൂഷൻ സെന്ററിന് സമീപത്തേക്ക് ഒരു ഗ്യാങ് ആയി ഈ കുട്ടികൾ എത്തുന്നത്.
ശരി,
അങ്ങനെ ഇവർ ഈ ട്യൂഷൻ സെന്ററിന് സമീപത്ത് വെച്ച് ഏറ്റുമുട്ടുന്നു, മൂന്നിടങ്ങളിലായി ഏറ്റുമുട്ടുന്നു. അതിൽ ആദ്യത്തെ ഇടത്ത് വെച്ച് നടന്ന ഈ ഒരു സംഘട്ടനത്തിലാണ് ഈ ഷഹബാസിന് ഗുരുതരമായി പരിക്ക് പറ്റിയത്. സുഹൈൽ.
രണ്ടാൾ ചേർന്നാൽ ഗ്യാങ്ങായി, പിന്നീട് ഗ്യാങ് വാറായി. ഗ്യാങ് വാറിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തൊരു യുവത്വം നമ്മുടെ മുമ്പിൽ അത് അങ്ങനെ വളർന്നു വരുന്നുണ്ട്. ഈ കാര്യം ഗൗരവകരമായി കാണേണ്ട വിഷയമാണ്. തലയോട്ടി തല്ലിപ്പൊളിച്ചാണ് ഒരു ജീവൻ കുരുന്നുകൾ എടുത്തിരിക്കുന്നത്.